തൃക്കാക്കര നഗരസഭ അശാസ്ത്രീയമായി നിർമ്മിച്ച സ്വിമ്മിംഗ് പൂൾ ദുരിതമായി മാറിയിരിക്കുകയാണ് മൈത്രീപുരം നിവാസികൾക്ക്. മഴ പെയ്തു കഴിഞ്ഞാൽ പൂൾ നിറഞ്ഞൊഴുകി വീടുകളിൽ വെള്ളം കയറുന്നത് വയോജനങ്ങൾ ഒറ്റയ്ക്ക് താമസിക്കുന്ന വീടുകളുടെ അടക്കം ഉറക്കം കെടുത്തുകയാണ്.
തൃക്കാക്കര മൈത്രിപുരം വലിയകുളം പ്രദേശവാസികളാണ് മനുഷ്യനിർമ്മിത ദുരിതത്താൽ വലയുന്നത്. വികസന പ്രവർത്തനം എന്ന പേരിൽ അശാസ്ത്രീയമായി നിർമ്മിച്ച സ്വിമ്മിംഗ് പൂളാണ് പ്രദേശവാസികളുടെ ഉറക്കം കെടുത്തുന്നത്. പ്രദേശത്തുണ്ടായിരുന്ന വലിയ കുളം സ്വിമ്മിംഗ് പൂളാക്കി മാറ്റുകയായിരുന്നു. വീടുകളേക്കാൾ ഉയരത്തിൽ കരിങ്കല്ല് നിരത്തി നിർമ്മിച്ച കുളവും നിർമ്മാണത്തിനായി വെട്ടിച്ചുരുക്കിയ കനാലും മഴ പെയ്യുമ്പോൾ വെള്ളം വീടുകളിലേക്ക് ഒഴുക്കുകയാണ്. ഒഴുകിപ്പോകാൻ വഴിയില്ലാതെ വീടുകളിൽ വെള്ളം കെട്ടിനിൽക്കുന്നത് ഒറ്റയ്ക്ക് ജീവിക്കുന്ന രോഗികളായ വയോജനങ്ങൾക്കടക്കം തീരാ ദുരിതമാണ് സൃഷ്ടിക്കുന്നത്.
ഞങ്ങൾ ഉറങ്ങിയിട്ട് 4 ദിവസമായി. ഞങ്ങളെല്ലാം കുത്തിയിരിക്കും. ഇന്നലെ രാത്രി 2 മണിക്ക് വീട്ടിൻ്റെ ഉള്ളിൽ വെള്ളം കയറി, മോട്ടറിട്ടടിക്കുന്നു. ഉറങ്ങിയിട്ട് 4-5 ദിവസമായി. അപ്പോൾ നിങ്ങൾ ഞങ്ങളെയൊക്കെ മുഖത്ത് നോക്കാം, അറിയാം. അപ്പോൾ ഞങ്ങളുടെ ഒരേ ഒരു റിക്വസ്റ്റേ ഉള്ളൂ, ഈ വീട്ടിൽ നിന്ന് വെള്ളം പോകത്തക്കവണ്ണമുള്ള പഴയ കാന എസ്റ്റാബ്ലിഷ് ചെയ്ത് കിട്ടണം. ഞങ്ങൾക്ക് വേറെ ഒരു ആവലാതിയും ഇല്ല.
ഞങ്ങൾ വന്നപ്പോൾ ഇതൊരു ചെറിയ നല്ലൊരു കുളമായിരുന്നു കേട്ടോ. ആ കുളം അതിന് ഇത് നിറഞ്ഞാൽ വെള്ളമൊക്കെ അതിനകത്ത് പോകുന്നുണ്ടായിരുന്നു. വെള്ളം നിറഞ്ഞാലും അങ്ങോട്ട് തോടുണ്ട്, വലിയ തോട്. ആ തോട്ടിക്കൂടെ ഒഴുകിക്കൊണ്ടിരുന്നത്. ഇതിപ്പോൾ ഈ പറഞ്ഞല്ലോ ഓരോ വികസനം വന്ന് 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 ഇതേ വികസിപ്പിച്ചു, കുളം അങ്ങ് വികസിപ്പിച്ചു. അപ്പം ഞങ്ങൾക്കിവിടെ ജീവിക്കാൻ പറ്റുന്നില്ല. ഈ 2-3 ഈ മഴ തുടങ്ങിയപ്പോഴാണ്, ഈ പണി കഴിഞ്ഞ പിന്നാണ് ഈ പരിപാടി ഇതുണ്ടോ. ഞങ്ങളെങ്ങനെ പുറത്തോട്ടൊന്നിറങ്ങും?
വെള്ളം മോട്ടോർ ഉപയോഗിച്ച് പമ്പ് ചെയ്ത് കളഞ്ഞും മുകൾ നിലയിലേക്ക് താമസം മാറ്റിയുമാണ് നിലവിൽ ഇവിടെയുള്ളവർ കിടന്നുറങ്ങുന്നത്. ഡിവൈഎഫ്ഐ പ്രവർത്തകരെത്തിയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വീടുകളിലെ വെള്ളം പമ്പ് ചെയ്ത് കളഞ്ഞ് വൃത്തിയാക്കിയത്. എത്രയും പെട്ടെന്ന് പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
ഈ സീനിയർ സിറ്റിസൺസ്, ഇത്രയും പ്രായമായവർ, ഈ രോഗികൾ, ഇവർക്ക് വേണ്ട എല്ലാ സുരക്ഷയും ഏർപ്പെടുത്താൻ മുനിസിപ്പൽ അധികൃതർ ഇങ്ങോട്ട് കടന്നു പോലും വരുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ കടന്നു വന്ന് ഉദ്യോഗസ്ഥന്മാർ ഇതിന് പരിഹാരം നിർദ്ദേശിച്ചിട്ട് കാര്യമില്ല, ഒരു നടപടി എടുക്കാനായിട്ട് അവരിങ്ങോട്ട് വരുന്നില്ല. അപ്പോൾ അതിനുവേണ്ടി എന്തെല്ലാം അതിൻ്റെ നിയമവശങ്ങളിൽ പോകും, അതെല്ലാം ഈ സീനിയേഴ്സിന് വേണ്ടി ഞങ്ങൾ പോകും.
നഗരസഭയ്ക്കും ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ കൂടിയായ കളക്ടർക്കും പ്രദേശവാസികൾ പരാതി നൽകിയിട്ടുണ്ട്. പൂൾ നിർമ്മാണത്തിന്റെ പേരിൽ വലിയ അഴിമതിയാണ് നഗരസഭ നടത്തിയതെന്നും ആക്ഷേപമുണ്ട്. Kairali News, കൊച്ചി.